ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. ലോകത്തിലെ ഏറ്റവും മധുരപൂർണമായ ഭക്തികീർത്തനങ്ങളിൽ ഒന്നാണ് ശ്രീകൃഷ്ണന്റെ മധുരാഷ്ടകം. ഒരിക്കൽ ദിവ്യദർശനത്തിൽ മുഴുകിയ മഹാപണ്ഡിതനായ ശ്രീ വല്ലഭാചാര്യർ ശ്രീകൃഷ്ണന്റെ കണ്ണുകളും ചിരിയും നടത്തവും വേഷവും അവന്റെ ഓരോ അംശവും അതിരുകളില്ലാത്ത മാധുര്യത്തിൽ തിളങ്ങുന്നത് കണ്ടപ്പോൾ മധുരം മധുരം എല്ലാം മധുരം എന്ന ഭക്തവിസ്മയം കവിതയായി മാറിയതാണ് മധുരാഷ്ടകം. ശ്രീകൃഷ്ണന്റെ ചാരുതയെക്കുറിച്ച് മാത്രം പറയുന്ന വരികളല്ല ഇത്. ഒരു ഭക്തന്റെ ഹൃദയത്തിൽ അവൻ ചെലുത്തുന്ന സ്നേഹത്തിന്റെ ആഴം, കാരുണ്യം, ദൈവിക മാധുര്യം എല്ലാം എല്ലാം ഇതിലൂടെ നിറഞ്ഞൊഴുകുന്നു. രാവിലെ ഈ കീർത്തനം ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്താൽ ആ ഗൃഹത്തിൽ മംഗളം നിറയുന്നു എന്നും, രാത്രി ഇത് ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്താൽ മനസ്സിന് എല്ലാ ഭയവും നീങ്ങി അതുല്യമായ ശാന്തിയും സംരക്ഷണവും നൽകുന്നു എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്.
അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം വചനം മധുരം ചരിതം മധുരം വസനം മധുരം വലിതം മധുരം ചലിതം മധുരം ഭ്രമിതം മധുരം മധുരാധിപതേരഖിലം മധുരം. വേണൂർ മധുര രേണൂർ മധുര പാണീർ മധുര പാദോ മധുര നൃത്യം മധുരം സഖ്യം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗീതം മധുരം പീതം മധുരം ഭുക്തം മധുരം സൂക്തം മധുരം രൂപം മധുരം തിലകം മധുരം മധുരാധിപതേ അഖിലം മധുരം. കരണം മധുരം തരണം മധുരം ഹരണം മധുരം സ്മരണം മധുരം വമിതം മധുരം ശമിതം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗുച്ഛാ മധുര മാലാ മധുരം യമുനാ മധുര വീചി മധുര സലിലം മധുരം കമലം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപീ മധുരാ ലീലാ മധുര യുക്തം മധുരം മുക്തം മധുരം ദൃഷ്ടം മധുരം ശിഷ്ടം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപാ മധുര ഗാവോ മധുര യഷ്ടിർമധുര സൃഷ്ടിർമധുര ദലിതം മധുരം ഫലിതം മധുരം മധുരാധിപതേരഖിലം മധുരം. അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം മധുരാധിപതേരഖിലം മധുരം.